എത്തുന്ന വാർത്തയിലേക്ക്. Kolkata ആർജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ സുപ്രീം കോടതി സ്വമേധയെടുത്ത കേസിൽ ഇന്ന് വാദം തുടരും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. തുടർവാദത്തിൽ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് മമതാ സർക്കാരിന് നിർണായകമാണ്. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണി, വിഷയത്തിൽ സുപ്രീം കോടതിയിലെ തുടർവാദം മറ്റും എങ്ങനെയാവും നടപടികൾ?
വിജയ്, സുപ്രീം കോടതി സ്വമേധയെടുത്ത കേസിലാണ് ഇന്നും വാദം തുടരുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ വലിയൊരു വിമർശനം ബംഗാൾ സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. എന്തായാലും ഈ കേസിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ കേസെടുക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായി. അവിടെ ക്രമസമാധാനം നില അവിടെ സമാധാനപൂർവ്വ സ്ഥിതിയിലേക്ക് ആക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്രം കോടതിയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായി. എന്തായാലും ഇന്നും നിർണായകമായ കുറച്ച് നിലപാടുകളെല്ലാം തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നത്തെ സുപ്രീം കോടതി വാദത്തിൽ കോടതിയുടെ നിലപാട് അല്ലെങ്കിൽ പ്രതികരണം ബംഗാൾ സർക്കാരിന് വലിയ നിർണായകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് വലിയ വിമർശനം കഴിഞ്ഞ തവണ കോടതിയിൽ നിന്നുണ്ടായെന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതുമായി നോക്കുമ്പോൾ ഇന്നും വലിയ ഈ വിഷയത്തിൽ വാദങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. എന്തായാലും തൽസ്ഥിതി റിപ്പോർട്ട്, അന്വേഷണവുമായി ബന്ധപ്പെട്ട തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ CBIയോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ആ റിപ്പോർട്ട് ഇന്നും പരിശോധിക്കും അല്ലെങ്കിൽ പരിഗണിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ വാദത്തിനിടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്തായാലും കോടതി ഒരു ടാസ്ക് ഫോഴ്സ്, അതായത് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായിട്ട് ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാനായി നിർദ്ദേശിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു ബെഞ്ച്, ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നുണ്ടായി. എന്തായാലും ബംഗാൾ സർക്കാരിനുണ്ടായ വിമർശനം എന്ന് പറയുന്നത് കൊലപാതകം നടന്ന ആശുപത്രിയിൽ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ അവിടെ പോലീസ് നോക്കുകുത്തികളായി നിന്നു എന്നതാണ് കോടതിയിൽ നിന്ന് വരുന്ന ഒരു വാദം. അതോടൊപ്പം തന്നെ കൊലപാതകം ആത്മഹത്യയായി തീർക്കാനായി വരുത്തി തീർക്കാനുള്ള ശ്രമം അവിടെ നിന്നുണ്ടായി. കൂടാതെ പോലീസ് ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യുകയായിരുന്നു എന്നുമെല്ലാം കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. എന്തായാലും ആ സംസ്ഥാനത്ത് വലിയൊരു ക്രമസമാധാന പ്രശ്നമാണ് എന്നൊരു വാദമായിരുന്നു അന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഉയർത്തിക്കാട്ടിയത്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനമെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്രം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ നാവികസേന മെഡിക്കൽ വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിലാണ് ഒരു ദൗത്യ സംഘം, ഒരു ടാസ്ക് ഫോഴ്സിനെ രൂപം നൽകിയിരിക്കുന്നത്. ഈ ടാസ്ക് ഫോഴ്സ് ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് അതിനുവേണ്ടി ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ തവണ ഈ ഹർജി പരിഗണിച്ചപ്പോൾ കോടതിയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വളരെ നിർണായകമായൊരു ദിനം തന്നെയാണ്. ഈ കേസ് കോടതിയുടെ പരിഗണനയിലേക്ക് വീണ്ടും കോടതിയിൽ പരിഗണിക്കുമ്പോൾ എന്തായാലും ബംഗാൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പോലീസിന്റെ നടപടി തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ നിലവിൽ അന്വേഷണം തുടരുന്ന CBIയുമായി ബന്ധപ്പെട്ട് CBI സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട്, തൽസ്ഥിതി റിപ്പോർട്ടും കോടതി പരിഗണിക്കുന്നുണ്ട്. ഫിജി.
ശരി ഉണ്ണി.